നമസ്കാരം. Mullaperiyar അണക്കെട്ടിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള പൊതുമരാമത്ത് സംഘം പരിശോധന നടത്തിയെന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ Madurai regional chief engineer S രമേശിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് നടപടി. വയനാട് ദുരന്തത്തിന് പിന്നാലെ Mullaperiyar ഡാമിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആശങ്ക ഉയർന്നിരുന്നു. അതേസമയം അണക്കെട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ സംബന്ധിച്ച് തമിഴ്നാട്ടിലെ ജലവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുന്നതിനായിരുന്നു ഉദ്യോഗസ്ഥരുടെ സന്ദർശനമെന്നാണ് അറിയാൻ കഴിയുന്നത്. Mullaperiyar ഡാമിന് പെട്ടെന്നെന്തെങ്കിലും സംഭവിച്ചേക്കാമെന്ന ആശങ്ക അടിസ്ഥാനരഹിതമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞു. Mullaperiyar ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്നും ആവശ്യപ്പെട്ട് ഇടുക്കി MP Dean Kuriakose പാർലമെന്റിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വിഷയങ്ങൾ ഉയർന്നു വന്നത്. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നായിരുന്നു ഡീൻ കുര്യാക്കോസിന്റെ ആവശ്യം. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവനാകെ അപകടത്തിലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അണക്കെട്ട് സുരക്ഷിതമാണോ എന്ന് വിദഗ്ധമായി പരിശോധിക്കുകയും അല്ലെങ്കിൽ പുതിയ അണക്കെട്ടെന്ന കേരളത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കണമെന്ന് തമിഴ്നാടോട് ആവശ്യപ്പെടണമെന്നുമാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ആകെ ആവശ്യം. Mullaperiyar അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യുകയും പുതിയ ഡാം പുതിയ കരാർ എന്നതുമാണ് കേരളം മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യം. തമിഴ്നാടിന് ആവശ്യത്തിന് ജലം നൽകണമെന്ന നിലപാടാണ് കേരളത്തിനുള്ളത്. ഇക്കാര്യം നിയമസഭ പാസാക്കിയതുമാണ്. തമിഴ്നാടിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ ഡാം നിർമ്മിക്കാനുള്ള നടപടി കേന്ദ്രം സ്വീകരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും പുതിയ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമൊക്കെയായി നിങ്ങൾ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.